മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് ഹർഷവർഷത്തിന്റെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ അജാനൂർ കടപ്പുറം റഹ്മാനിയ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും മഅ്ദനുൽ ഉലൂം മദ്രസയും സംയുക്ത ആഭിമുഖ്യത്തിൽ മിലാദ് പ്രോഗ്രാമിന്റെ പേര് പ്രഖ്യാപനവും ഫണ്ട് സമാഹാരോദ്ഘാടനവും നടന്നു. വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന നബിദിനാഘോഷത്തിന് മധുര മദീന എന്ന നാമകരണം ചെയ്തു.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഹർഷവർഷത്തിന്റെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ അജാനൂർ കടപ്പുറം റഹ്മാനിയ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും മഅ്ദനുൽ ഉലൂം മദ്രസയും സംയുക്താഭിമുഖ്യത്തിൽ മിലാദ് പ്രോഗ്രാമിന്റെ പേര് പ്രഖ്യാപനവും ഫണ്ട് സമാഹരണ ഉദ്ഘാടനവും നടന്നു. വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന നബിദിനാഘോഷത്തിന് മധുര മദീന എന്ന് നാമകരണം ചെയ്തു. മിലാദ് കമ്മിറ്റി ചെയർമാൻ പി കുഞ്ഞബ്ദുള്ള ഹാജിയും കൺവീനർ സയ്യിദ് ദാരിമിയും ചേർന്ന് പ്രഖ്യാപനം നടത്തി. ഫണ്ട് സമാഹരണ ഉദ്ഘാടനം മിലാദ് കമ്മിറ്റി വൈസ് ചെയർമാൻ കുഞ്ഞബ്ദുള്ള ഹാജി മഹൽ പ്രസിഡന്റ് എ അബ്ദുള്ള സാഹിബിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ഹോൾഡ്.
മീലാദ് പ്രോഗ്രാം ഹർഷവർഷത്തിന്റെ ഒന്നര സഹസ്രാബ്ദം, ആയിരത്തി അഞ്ഞൂറ് വർഷം പിന്നിടുകയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമി ലോകത്ത് ഭൂജാതനായിട്ട്. അതിന്റെ സന്തോഷ പ്രകടനവും സാധാരണ വ്യത്യസ്തമായിട്ടുള്ള വിവിധങ്ങളായ ആഘോഷങ്ങളുമാണ് നമ്മൾ ഈ പേരിൽ നടത്തുന്നത്. നമ്മുടെ ഈ പരി- പരിപാടിയുടെ പേര് മധുര മദീന. ഇൻഷാ അല്ലാ ആദ്യാവസാനം നിയ്യത്തുകൾ നന്നാക്കി നമ്മൾ ഈ പരിപാടിയിൽ പൂർണ്ണമായും നമ്മളാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായും ശാരീരികമായും എല്ലാ പരിപാടികളും സജീവമായ പങ്കാളിത്തമുണ്ടാകണം. അതോടൊപ്പം തന്നെ ഒരിക്കൽ പോലും നിയ്യത്ത് ചോ ചോർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈ നിയ്യത്തിന്റെ അർത്ഥതലങ്ങളിൽ പ്രവർത്തിച്ച് ആഘോഷിച്ച് അവസാനം ഈ മദീനയുടെ മധുരം ആസ്വദിക്കാൻ രണ്ട് ലോകത്തും നമുക്ക് സാധ്യമാകുന്ന രീതിയിലുള്ള നല്ലൊരു ആഘോഷം കാഴ്ചവെക്കാൻ അള്ളാഹു നമുക്ക് ആവത് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.
ഖത്തീബ് അഷ്റഫ് ദാരിമി, ജമാഅത്ത് സെക്രട്ടറി ഷിഹാബ് പാലായി, ജമാഅത്ത് ട്രഷറർ ജാഫർ പാലായി, ജോയിന്റ് സെക്രട്ടറി ഷരീഫ് ചെർക്കള, മിലാദ് committee treasurer Shihabuddin M K, vice ചെയർമാൻമാരായ മുനീർ പാലായി, ജോയിന്റ് കൺവീനർമാരായ റഫീഖ് ആവിക്കൽ, എം കെ മുഹമ്മദ് കുഞ്ഞി ഹാജി, സിറാജ് പാലക്കി, ഇൻസാഫ് യമാനി, മുഹമ്മദ് ഫർസീൻ മഷ്ഹൂദ്, ഉസ്താദുമാരായ സ്വാലിഹ് ദാരിമി, അബ്ദുൽ ജബ്ബാർ ഹസനി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.